Amrith മീഡിയയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ആനുകൂല്യങ്ങൾ ഉള്ളൂ. ഇതുവരെ വാങ്ങാത്ത ആളുകൾ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്ന നമ്മുടെ റേഷൻ കാർഡിൽ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ തുടർന്നും ആനുകൂല്യങ്ങൾ വേണ്ടവരെല്ലാം ഈ ഒരു ആനുകൂല്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉറപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. മെയ് മാസത്തോടെ കുടിശ്ശികയുള്ള ഗഡുക്കൾ വിതരണം ചെയ്തു തുടങ്ങുകയാണ്. ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ ചേരുവാൻ താല്പര്യമുള്ളവർക്ക് അത് നിശ്ചിത യോഗ്യത നേടുന്ന ഗുണഭോക്താക്കൾക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൽ അല്ലെങ്കിൽ വിധവാ പെൻഷൻ അങ്ങനെയുള്ള മറ്റ് കർഷക തൊഴിലാളി പെൻഷൻ പോലുള്ള വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ നൽകുന്നതിന് വേണ്ടി സാധിക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിലുള്ള വിവിധ സ്കീമുകളിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ കർഷകർ അക്ഷയ സെന്റർ വഴിയോ അല്ലെങ്കിൽ സി എസ് സി സെന്റർ വഴിയോ ഒക്കെ അതിനുവേണ്ടി സാധിക്കും. അനുബന്ധ രേഖകൾ ഇവയെല്ലാം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കൃഷി ഭവനങ്ങളിൽ ഇവിടെ ഏൽപ്പിക്കുകയും വേണം. അപ്പോൾ അപേക്ഷയെ സംബന്ധിച്ച് മറ്റ് മാർഗനിർദ്ദേശങ്ങൾ എല്ലാം തന്നെ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം എന്തെല്ലാം രേഖകൾ വേണം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. ഗുണഭോക്താവിന്റെ ഫോട്ടോ വേണം, അതോടൊപ്പം തന്നെ വരുമാന certificate, Aadhaar, bank account details, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് പോലുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ കൃത്യതയാർന്ന രേഖകൾ സമർപ്പിച്ചും അതോടൊപ്പം തന്നെ കൃത്യതയാർന്ന വിവരങ്ങൾ പങ്കുവെച്ചും അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന രണ്ട് ഇൻഷുറൻസ് പദ്ധതികളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അപകട ഇൻഷുറൻസും അതോടൊപ്പം തന്നെ ജീവൻ ജ്യോതി ബീമാ യോജന എന്ന് പറയുന്ന ലൈഫ് ഇൻഷുറൻസും. രണ്ട് പദ്ധതിയിലും രണ്ട് ലക്ഷം രൂപ വീതം സഹായങ്ങൾ ലഭിക്കുന്നു. അതുമാത്രമല്ല ചെറിയ പ്രീമിയമാണ് ഇവിടെ ആകുന്നത്. ലൈഫ് ഇൻഷുറൻസ് നാനൂറ്റി മുപ്പത്തി ആറ് രൂപ, അതോടൊപ്പം തന്നെ അപകട ഇൻഷുറൻസിന് ഇരുപത് രൂപയോളമാണ് ചാർജ് വരുന്നത്. ഈ ഒരു ചെറിയ പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപ വീതമുള്ള കവറേജ് ലഭിക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ചേരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ആകസ്മികമായിട്ടുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ആശ്രയിക്കുന്ന നമ്മുടെ കുടുംബത്തിന് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഇത്തരം ചെറിയ പദ്ധതികൾ മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ചെറിയ പദ്ധതികൾ തീർച്ചയായിട്ടും എല്ലാവരും അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി ചേരുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. ആധാർ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കഴിഞ്ഞ ദിവസങ്ങളിൽ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ വിതരണം ഇപ്പോൾ ഏകോപിപ്പിക്കുന്നതേ ഉള്ളൂ. വിവിധ മേഖലകളിൽ ഇതിന്റെ വിതരണം വളരെ വൈകാതെ ആരംഭിക്കുകയും ചെയ്യും. തൊഴിലുറപ്പിന്റെ തുക എന്ന് ലഭിക്കും എന്ന് ചോദിച്ചിരുന്നു. അതിന്റെ തീയതികൾ കൃത്യമായിട്ട് പറയുവാൻ സാധിക്കില്ല. എങ്കിലും ഈ ഒരു കുടിശ്ശിക അത് കിട്ടുന്നതിനുള്ള സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ഒരു തുക കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നമ്മൾ ചെയ്ത പ്രവൃത്തികളുടെ കൃത്യമായിട്ടുള്ള വേതനം ക്രെഡിറ്റ് ആവുന്നതും ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.